നമസ്കാരം കേരള സ്വാഗതം കഴിഞ്ഞ ദിവസം ലബനാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവും തലവനുമായ സയ്യിദ് ഹസൻ നസ്ര കൊല്ലപ്പെട്ടിരുന്നു അദ്ദേഹത്തിന്റെ മരണം ഏവരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്ന് തന്നെ പറയാം നസ്രെ കുറെ അധികം കാലമായി ഇസ്രായേൽ നോട്ടമിട്ടിരുന്നു എന്നുള്ളതാണ് വാസ്തവം പക്ഷേ നേതാവിന്റെ അപ്രതീക്ഷിത കൊലപാതകത്തിൽ ഹിസ്ബുല്ല മുട്ടുകുത്തുമെന്ന് കരുതിയ ഇസ്രായേലിന് തെറ്റി പൂർവാധികം ശക്തിയോടെ അവർ തിരിച്ചുവരുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുല്ല തലവൻ സയ്യിദ് ഹസൻ നസ്രയുടെ പിൻഗാമിയായി ഹാഷിം സഫിയുദ്ദീൻ ആണ് പുറത്തു വരുന്നത് അതെ ഹിസ്ബുള്ള അവർക്കായി പുതിയ തലവനെ കണ്ടെത്തിയിരിക്കുന്നു നിലവിൽ ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനും രാഷ്ട്രീയ കാര്യവകുപ്പിന്റെ മേൽനോട്ടം വഹിക്കുന്നതും ഹാഷിം സഫിയുദ്ദീനാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിഒൻപതിൽ തെക്കൻ ലബനാനിലാണ് അദ്ദേഹത്തിന്റെ ജനനം ഹിസ്ബുള്ളയുടെ സൈനിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ജിഹാദ് കൗൺസിലും അദ്ദേഹം അംഗമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ഹിസ്ബുള്ളയുടെ ഭാഗമായ അദ്ദേഹം ഇറാനിലാണ് മതപഠനം പൂർത്തിയാക്കിയത് ഹസൻ നസ്രയുടെ ബന്ധുവായ സഫിയുദ്ദീൻ രണ്ടായിരത്തി പതിനേഴിൽ ഭീകരവാദിയായി യു എസ് മുദ്ര കുത്തിയിരുന്നു ഇദ്ദേഹത്തിന്റെ സഹോദരൻ അബ്ദുള്ള സഫിയുദ്ദീൻ ഹിസ്ബുള്ളയുടെ ഇറാൻ പ്രതിനിധിയാണ് ഇറാനുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്നയാളാണ് സഫിയുദ്ദീൻ ഇറാന്റെ കൊല്ലപ്പെട്ട മുൻ സൈനിക മേധാവി ഖാസിം സുലൈമാനിയുടെ മകളെയാണ് സഫിയുദ്ദീന്റെ മകൻ വിവാഹം ചെയ്തിരിക്കുന്നത് ലബനാന്റെ തെക്കൻ ബൈറൂത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന ഹസൻ നസറുല്ല കൊല്ലപ്പെട്ടത് ഇറാൻ പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടിയും സായുധ വിഭാഗവുമായ ഹിസ്ബുലയെ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരിയിലാണ് നസറുള്ള ചുമതലയേറ്റത് ആക്രമണത്തിൽ നസ്രുള്ളക്ക് പുറമെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ബ്രിഗേഡിയർ ജനറൽ അബ്ബാസ് ഔഷാനും കൊല്ലപ്പെട്ടിരുന്നു ആക്രമണത്തിൽ ആറ് കെട്ടിട സമുച്ചയങ്ങളാണ് നിലം പതിച്ചത് ഇസ്രായേലിനെ എന്നുള്ള മുന്നറിയിപ്പാണ് ഹിസ്ബുള്ള നൽകുന്നത് കാരണം കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലം ഹിസ്ബുള്ളയെ നയിച്ച നേതാവിനെയാണ് അവർ വകം ഇതിനുള്ള തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിട്ടുമുണ്ട് ആ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് താങ്ങാവുന്നതിലും അധികമായിരിക്കും അധികമായിരിക്കുമെന്നുള്ളത് നിശ്ചയമാണ് അതേസമയം ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ ലബനാൻ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ് ലബനാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ എഴുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്